അടിമാലി കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ഇന്നലെ കാഞ്ഞിരവേലിയിലെ വീട്ടിൽ എത്തിച്ചിരുന്നു. മന്ത്രിമാരായ റോഷി അഗസ്റ്റിനും പി രാജീവും ഇന്ദിരയുടെ വീട്ടിലെത്തി അന്ത്യോപചാരം അർപ്പിച്ചു. MP Dean Kuriakose, advocate A Raja MLA, Ramesh Chennithala എന്നിവരും കാഞ്ഞിരവേലിയിലെ വീട്ടിലെത്തി.
ഇന്നലെ രാവിലെയുണ്ടായ കാട്ടാനയാക്രമണത്തിൽ മരണപ്പെട്ട കാഞ്ഞിരവേലി സ്വദേശിനി ഇന്ദിരയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. ജനപ്രതിനിധികളടക്കം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് മൃതദേഹം സംസ്കരിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്നലെ രാത്രിയിൽ മൃതദേഹം വീട്ടിലെത്തിച്ചു. മന്ത്രിമാരുടെ സാന്നിധ്യത്തിലാണ് മൃതദേഹം വീട്ടിലെത്തിച്ച് നൽകിയത്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടന്നത്. idukki MP advocate Dean Kuriakose, Devikulam MLA advocate A രാജയടക്കമുള്ളവർ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു. ഇന്നു മുതൽ സ്പെഷ്യൽ RRT team Kanjiraveli മേഖലയിൽ നിരീക്ഷണം നടത്തും. മരണപ്പെട്ട ഇന്ദിരയുടെ കുടുംബത്തിന് സർക്കാർ 10 ലക്ഷം രൂപ കൈമാറി. അതേസമയം ഇന്ദിര കൊല്ലപ്പെട്ടതിനെ തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് നടത്തുന്ന പ്രതിഷേധം ഇന്നും തുടർന്നു. വനംവകുപ്പ് ജനങ്ങളെ സംരക്ഷിക്കുവാൻ യാതൊരു ഇടപെടലും നടത്തുന്നില്ലെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. News bureau, Adimali.